ഹലോ ഓൾ, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് IBSAയുടെ പുതിയൊരു notification വന്നിട്ടുണ്ട്. notification വന്നിരിക്കുന്നത് മോട്ടോർ ട്രാൻസ്പോർട്ടിലേക്കാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു 10th qualified ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അതായത് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, നിങ്ങൾക്ക് ഡ്രൈവിംഗ് നല്ലപോലെ അറിയാം എങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പറ്റുന്ന ഒരു notification ആണ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ടുള്ള കാര്യം എന്ത് ചെയ്യാം, ഇതിനകത്തോട്ട് നോക്കാം. അപ്പോൾ notification റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത് സെപ്റ്റംബർ 2, 2025-ലാണ്. നമുക്ക് ഈ ഒരു notification എന്ത് ചെയ്തിരിക്കുന്നത്, മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് അണ്ടറിലാണ് വിളിച്ചിരിക്കുന്നത്. ഇനി ഇത് എന്ന് മുതൽ നിങ്ങൾക്ക് അപ്ലൈ സ്റ്റാർട്ട് ചെയ്യാം? സെപ്റ്റംബർ 6, 2025 മുതൽ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു എക്സാമിന്റെ ആപ്ലിക്കേഷൻ ഡേറ്റ് എൻഡ് ആവുന്നത് സെപ്റ്റംബർ 28, 2025-ലാണ്. അപ്പോൾ നമ്മൾ എക്സാം ഡേറ്റ് ഉണ്ടല്ലോ, എക്സാം എന്നല്ല, നമുക്ക് notification അപ്ലൈ ചെയ്യാനുള്ള വിൻഡോ ഓപ്പൺ ആണല്ലോ, കുറച്ചധികം ടൈം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് വളരെ ഒരു അബദ്ധം തന്നെയായിരിക്കും. അപ്പോൾ നമുക്കറിയാം ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് അതുപോലെ തന്നെ തുടർച്ച് കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ 6-ാം തീയതി തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ പ്രോസസ്സായിട്ട് നടന്നിട്ട് മാക്സിമം 20th മുൻപ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ആ ഒരു പ്രൊഫൈല് അപ്ഡേറ്റ് ചെയ്ത് അതിന് അപ്ലൈ ചെയ്യുക. ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ തന്നെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ട് പോലും അധികം കോമ്പറ്റീഷൻ ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ് നമുക്ക് ഈ IBയുടെ അണ്ടറിൽ വരുന്നത്. പക്ഷെ പല ആളുകളും ഇത് അറിയാത്തത് കൊണ്ടാണ് ഇതിന് അപ്ലൈ ചെയ്യാതെ പോകുന്നത്. ഓക്കെ, ഒരുപാട് പേര് ഇതിന് അപ്ലൈ ചെയ്യാതെ പോകുന്നുണ്ട്. അതായത് അറിവില്ലായ്മയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ എത്ര notification ആണെങ്കിലും നിങ്ങളിലേക്ക് നമ്മൾ അതിൻ്റെ കോഴ്സ് കൊടുത്താലും ഇല്ലെങ്കിൽ പോലും കറക്റ്റായിട്ടൊരു notification മിസ്സാവാതെ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ വഴി SSC, RRB and IB തുടങ്ങിയ ആ ഒരു സെൻട്രൽ ഗവൺമെന്റ് എക്സാംസിന്റെ എല്ലാത്തിന്റെ നോട്ടിഫിക്കേഷൻസും എക്സാം ഡേറ്റും കറക്റ്റായിട്ട് ഈ ഒരു ചാനൽ വഴി ഞങ്ങൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനൽ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം നോക്കാം. അപ്പോൾ ഏകദേശം നമുക്ക് 455 വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ നമുക്ക് ഓൾമോസ്റ്റ് എത്ര വന്നിട്ടുണ്ട്, 9 വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത് നോക്കാം എന്താണ് ഇതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്നുള്ളത്. നമ്മൾ ഓൾറെഡി SIയുടെ, അതായത് IB security assistant SIയുടെ 10th ലെവലിലുള്ള ഒരു എക്സാം വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ എക്സാം നമുക്ക് ACAO കഴിഞ്ഞതിന് ശേഷം SI ഉണ്ടാകും. അതിനുശേഷമായിരിക്കും നമ്മളുടെ മോട്ടോർ ട്രാൻസ്പോർട്ടിലേക്കുള്ള അടുത്ത ഒരു എക്സാം എന്തായാലും കണ്ടക്ട് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ചുകൂടെ ടൈം ഇതിനെന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ 10th തന്നെയാണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു പറയുന്നൊരു കാര്യം, LMV, അതായത് വാലിഡ് ആയിട്ടുള്ളൊരു ഡ്രൈവിംഗ് ലൈസൻസ് മസ്റ്റായിട്ടും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. പിന്നെ മോട്ടോർ മെക്കാനിസം, അതായത് ചെറിയ ചെറിയ അത് വലിയ കാര്യങ്ങളല്ലെങ്കിൽ പോലും ഈവൻ ഇപ്പോൾ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ജസ്റ്റ് ഇതിനു വേണ്ടിയിട്ട് പോയി പഠിച്ചാലും കാര്യം കുഴപ്പമില്ല. മീൻസ് അത്ര വലിയ വലുതല്ല, മൈനർ ആയിട്ടുള്ള ഡിഫക്ട്സുകളൊക്കെ അത് നമുക്കൊരു എക്സാം സെക്കൻഡ് ടയർ 2-ൽ വരുന്ന അത് തന്നെയായിരിക്കും. നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റും അതുപോലെ ഇത് ഈ സ്കില്ലും ഇന്റർവ്യൂ ഒക്കെ ആയിരിക്കും സെക്കൻഡിലേക്ക് വരുന്നത്. ഓക്കെ, ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? 1 ഇയർ ഓഫ് ഡ്രൈവിംഗ് എക്സ്പീരിയൻസും നിങ്ങൾക്ക് ഉണ്ടാവണം. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ഏജ് റിലാക്സേഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജനറൽ കാറ്റഗറിക്ക് 27, അതായത് 18 വയസ്സിനും 27 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇനി OBC category ആണെങ്കിൽ 30 വയസ്സ്, അതുപോലെ SC ST ആണെങ്കിൽ 5 വർഷം. പിന്നെ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് സിവിലിയൻ എംപ്ലോയീസ് ആണെങ്കിൽ അവർക്ക് പറഞ്ഞിട്ടുണ്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള 3 ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് പറയുന്നുണ്ട്, 40 ഇയേഴ്സ് ആണ് വരുന്നത്. അതുപോലെ വിഡോസ് ഡിവോഴ്സ് വുമൻസിനൊക്കെ 35 ഇയേഴ്സും, അതുപോലെ not remarried OBC കാറ്റഗറിയിൽ 38, അതുപോലെ SC STക്ക് ആണെങ്കിൽ 40. എക്സ് സർവീസ്മെൻ ആണെങ്കിൽ നിങ്ങൾക്കറിയാം ഗവൺമെൻറ് റൂൾസും റെഗുലേഷൻസും നിങ്ങളുടെ എക്സ്പീരിയൻസും ഒക്കെ അനുസരിച്ച് എക്സ് സർവീസ്മാൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത്. ഇനി സെലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടയർ 1 എക്സാമിനേഷൻ 100 മാർക്കിൻ്റെ ആയിരിക്കും വരുന്നത്. അതിൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും, ജനറൽ അവയർനെസ്, ന്യൂമൽ എബിലിറ്റി, റീസണിങ്, അതുപോലെ തന്നെ ഇംഗ്ലീഷും വരുന്നുണ്ട്. അഡീഷണൽ ടു that 20 മാർക്കിൻ്റെ vehicles and driving motor related ആയിട്ടുള്ള ഒരു 20 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് കൂടെ അവിടെ നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ നോർമലി പഠിക്കുന്ന IBSAയുടെ തന്നെ പഠിച്ചാൽ മതി. അതിൻ്റെ കൂടെ 20 മാർക്ക് അഡീഷണൽ ആയിട്ട് എന്തുകൂടെ വരുന്നുണ്ടാകും? നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ്, അതായത് മോട്ടോർ വെഹിക്കിൾസുമായി അല്ലെങ്കിൽ മോട്ടോർ ഡിപ്പാർട്ട്മെന്റ് ആ ഒരു മെക്കാനിസം വെഹിക്കിൾസ് ആൻഡ് ഡ്രൈവിംഗ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് കൂടെ ഉണ്ടാകും. സെക്കൻഡ് ടയറിലാണ് നമ്മൾ പ്രാക്ടിക്കൽ ടെസ്റ്റ് ആണ് പറയുന്നത്. ഡ്രൈവിംഗ് സ്കില്ലും മോട്ടോർ മെക്കാനിസം ആയിരിക്കും നോക്കുന്നത്. ജസ്റ്റ് ക്വാളിഫൈങ് നേച്ചർ ആയിരിക്കും വരുന്നത്. ഇനി ഇതിന്റെ ലെവൽ 3 സ്കെയിൽ ഓഫ് പേ ആണ് വരുന്നത്. 21,700 മുതൽ 69,100 വരെയാണ് നമുക്ക് വരുന്നത്. ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഓൾറെഡി SIക്ക് ഉള്ള പോലെ തന്നെ നിങ്ങൾക്കിവിടെ TA, DA, HRA തുടങ്ങിയ ബാക്കിയുള്ള കാര്യങ്ങൾ, ഡിയർ അലവൻസ് ഒക്കെ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ അഡീഷണൽ ആയിട്ട് പേ ചെയ്ത് കിട്ടുന്നതാണ്. ഓക്കെ ആണല്ലോ. അപ്പം ഈ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് സെൻട്രൽ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ അണ്ടറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ IBSAയുടെ ഒരു ക്രാഷ് കോഴ്സ് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് എന്താ ചെയ്താൽ മതി, നമ്മളുടെ ആപ്പിൽ പോയിട്ട് കോഴ്സ് പർച്ചേസ് ചെയ്യുക. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ആൻഡ് ഗൂഗിൾ ഫോം എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് ഫില്ല് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.